കേരളക്കരയെ കണ്ണീരിലാഴ്ത്തി മറ്റൊരു വിയോഗവാർത്ത. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പി വത്സലയുടെ ശ്രദ്ധേയമായ നോവലുകളിലൊന്നാണ് നെല്ല്. നോവലിലെ ജീവിച്ചിരിക്കുന്ന കഥാപാത്രമായിരുന്ന കുറുമാട്ടി അന്തരിച്ചു. രാഗിണി എന്നാണ് യഥാർത്ഥ പേര്. എഴുപത് വയസ്സായിരുന്നു. എഴുത്തുകാരി വത്സലയുടെ അടുത്ത സുഹൃത്തായിരുന്നു രാഗിണി. സംവിധായകൻ രാമു കാര്യാട്ട് നെല്ല് എന്ന നോവൽ സിനിമയാക്കാൻ തീരുമാനിച്ചപ്പോൾ രാഗിണിക്ക് ക്ഷണം ലഭിച്ചിരുന്നു. എന്നാൽ ആ അവസരം അവർ നിരസിക്കുകയായിരുന്നു. എഴുപതാം വയസ്സിലാണ് രാഗിണി വിട പറഞ്ഞത്. എന്തുതന്നെയായാലും നെല്ല് എന്ന നോവലിലൂടെ കുറുമാട്ടി എന്ന കഥാപാത്രം മരണമില്ലാതെ നിലനിൽക്കും എന്ന് നിസ്സംശയം പറയാം. രാഗിണിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.